നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kerala കർഷക സംഘം വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റബ്ബർ കർഷക കൺവെൻഷൻ സംഘടിപ്പിച്ചു. പോരൂർ ചെറുകോട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കർഷക സംഘം ജില്ലാ സെക്രട്ടറി വി എം ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയക്കാരായിട്ടുള്ള ചിലർ, അതല്ലെങ്കിൽ അവർക്ക് തീരെഴുതി കൊടുത്തൊരു മേഖലയാണ് എന്നുള്ളൊരു ധാരണ പൊതുവെ നമുക്കെല്ലാം ഇടയിലത് ഉണ്ട്. എന്നാൽ നമ്മൾ കാണുന്നത് ചെറുകിട ഉൽപാദകരായിട്ടുള്ള റബ്ബർ മേഖലയിലെ സംരംഭകർ, അതോടൊപ്പം തന്നെ തൊഴിലാളികൾ, ഇവരെല്ലാം ആരാ? എല്ലാം നമുക്ക് തന്നെ. നമുക്കുള്ള ഒരു പ്രശ്നം എന്താ? നമുക്കുള്ള ഒരു പ്രശ്നം ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിനുള്ള വൈമുഖ്യമാണ്. ഞാൻ എൻ്റെ റബ്ബർ റബ്ബർ ഉൽപാദക സംഘത്തിന്റെ ഒരവസ്ഥ നേരിട്ട് മനസ്സിലാക്കിയതാണ്.
റബ്ബർ ഉൽപാദക സംഘം അഖിലേന്ത്യാ N C R P S പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അബ്രഹാം വർഗീസിനെ യോഗത്തിൽ ആദരിച്ചു. അഡ്വക്കേറ്റ് അനിൽ നിരവിൽ അധ്യക്ഷത വഹിച്ചു. സംഘടനാ area secretary M Mujeeb, J Cletus, P K Mubasheer, P Sathyanathan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.